തിരുവല്ല നഗരസഭയിലെ ജീവനക്കാർ ചിത്രീകരിച്ച റീൽസ് സോഷ്യൽ മീഡിയയിൽ വൈറലായി.
താഴ്വാരങ്ങൾ പാടുമ്പോൾ, താമരവട്ടം തളരുമ്പോൾ, ഇന്ദുകളങ്കം ചന്ദനമായൻ കരളിൽ പെയ്തു.
അറബിക്കനവുകൾ വിടരുമ്പോൾ, നീലക്കടലല ഇളകുമ്പോൾ, കാനന മുരളിക കോമളരാഗം മന്ദം പാടി.
ആരു നീ, ലൈലയോ പ്രേമ സൗന്ദര്യമോ?
ആരു നീ, മജ്നുവോ സ്നേഹ സൗഭാഗ്യമോ?
നീയാണെൻ നിലവിൽ പ്രിയരാഗ പുലർവാനം.
തിരുവല്ല നഗരസഭയിൽ ഞായറാഴ്ച അവധി ദിനത്തിലെ അധിക ജോലിക്കിടയിലാണ് ജീവനക്കാർ റീൽസ് ചിത്രീകരിച്ചത്. റീൽസ് സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിച്ചതോടെ ജീവനക്കാർക്കെതിരെ നടപടി ആരോപണങ്ങളും ഉയർന്നു. എന്നാൽ ജീവനക്കാർക്കെതിരെ നടപടി ഉണ്ടാകില്ലെന്ന് തദ്ദേശ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് സമൂഹമാധ്യമത്തിൽ കുറിച്ചു. റീൽ ചിത്രീകരണത്തിന്റെ പേരിൽ ജീവനക്കാർക്കെതിരെ ശിക്ഷാ നടപടി സ്വീകരിക്കരുതെന്ന് ഉദ്യോഗസ്ഥർക്ക് മന്ത്രി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അവശ്യഘട്ടങ്ങളിൽ സേവനസജ്ജരായി ഞായറാഴ്ചകളിൽ പോലും ജോലിക്കെത്തുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ജീവനക്കാരെ മന്ത്രി അഭിനന്ദിക്കുകയും ചെയ്തു. പത്തനംതിട്ട ജില്ലാ കളക്ടറുടെ നിർദ്ദേശപ്രകാരമാണ് അവധി ദിനത്തിലും ജീവനക്കാർ ഓഫീസിലെത്തിയത്. ഇവർ മറ്റ് പ്രവർത്തനങ്ങളെ ബാധിക്കാതെയാണ് റീൽ ചിത്രീകരിച്ചതെന്ന് ലഭിച്ച വിവരങ്ങളിൽ നിന്നും വ്യക്തമായിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു. സമൂഹമാധ്യമത്തിലൂടെയുള്ള മന്ത്രിയുടെ പ്രതികരണത്തിനും നിറഞ്ഞ സ്വീകാര്യതയാണ് ലഭിച്ചത്.